പപ്പായൻ്റെ ഇല അതായത് നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കറമൂസിൻ്റെ ഇല കറൂത്തിൻ്റെ ഇല കറുമത്തിക്കായൻ്റെ ഇല എന്നൊക്കെ നമ്മൾ മനപ്പുറത്തേക്ക് പറയാറുണ്ട് കേട്ടാ അപ്പോൾ ഈ ഒരു പപ്പായയുടെ ഇല പപ്പായൊക്കെ നമ്മളെല്ലാവരും ഇഷ്ടം പോലെ ഉപയോഗിക്കാറുണ്ടല്ലേ പപ്പായ പഴുത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് അതുപോലെ തന്നെ പപ്പായ പച്ചക്കുണ്ടെങ്കിൽ കറി വെക്കാനും തോരൻ ഉണ്ടാക്കാനും ഒക്കെ എടുക്കലുണ്ടെങ്കിലും പപ്പായയുടെ ഇല സാധാരണ എല്ലാവരും അങ്ങോട്ട് കളയാറാണല്ലേ പതിവ് പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഉപയോഗം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഇനി ഒരിക്കലും നിങ്ങൾ പപ്പായുടെ ഇല കളയൂലെട്ടോ അപ്പോൾ അതാ നമുക്ക് ഈ ഒരു പപ്പായുടെ ഇല വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു പഴയ തൂക്കെടുക്കുക എടുക്കുക ഇനിയിപ്പോൾ പുതിയ തൂക്കാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ അത് എടുക്കണ്ട പഴയ ഏതെങ്കിലും വായുവട്ടം കുറഞ്ഞ് കുടുക്കുക അതായത് കലം അതൊക്കെ എടുത്തുകൊള്ളിട്ടാ അപ്പം ഞാനിപ്പോൾ ഇവിടെ താ പുതിയ തൂക്കൊക്കെ ഉണ്ട് പക്ഷെ ഞാൻ എടുക്കണില്ല നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തൂക്കുണ്ടെങ്കിൽ എടുത്തു വെച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടല്ല എന്നാലും പക്ഷേ ഈ ഒരു പപ്പായല വെച്ചിട്ട് നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന പരിപാടി നമുക്കിത് പഴയ തൂക്കാണ് ഏറ്റവും നല്ലത് അപ്പോൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടുപോയിട്ടാണ് അതുപോലെ തന്നെ വീഡിയോക്ക് താഴെ ലൈക്ക് മാത്രം പോരാ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യും കൂടെ വേണം പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യും വേണ്ട കാരണം ആ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സംഭവമാണ് പപ്പായല അതെല്ലാവർക്കും അറിയാം പക്ഷേ പപ്പായ മാ പപ്പായക്ക് മാത്രമല്ല കേട്ടോ പപ്പായൻ്റെ ഇലക്കും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലുണ്ടായ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു പപ്പായ ഇലക്ക് കഴിയും പപ്പായ ഇലയിൽ പോഷകങ്ങളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇത് നമ്മൾ പലവിധ പ്രശ്നങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും പിന്നെ അതുപോലെ തന്നെ പപ്പായ ഇലേൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ശരിക്കും അറിഞ്ഞു കഴിഞ്ഞാൽ അതായത് നമുക്ക് ഈ ഒരു പപ്പായ ഇലയിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ആൻറ്റി ഓക്സിഡൻറ്റുകൾ വിറ്റാമിൻ എ സി എന്നിവ ഒക്കെ ഈ പപ്പ എനയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ കുറച്ച് നല്ല മക്കളെ ഇത് നമ്മളൊക്കെ എന്ത് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ വേഗം അസുഖങ്ങൾ വരാൻ വേണ്ടിയിട്ട് നല്ലൊരു ചാൻസാണ് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ അസുഖങ്ങൾ വരാനൊക്കെ ചാൻസ് കൂടുതലാണ് അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളെന്തായാലും ഉറപ്പാണ് ഈ ഒരു പപ്പായല്ല ഇനി കളയൂല ഇനിയിപ്പോൾ പപ്പായക്ക് മാത്രമായിരിക്കും കേട്ടോ നിങ്ങൾ പപ്പായ കർമ്മൂസം വളർത്തുക അപ്പം ഞാനിപ്പോൾ കറുമൂസ എന്നൊക്കെ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടോ എന്ന് എനിക്കറിയില്ല നമ്മുടെ നാട്ടിൽ തന്നെ കറുമൂസ എന്നാണ് പറയുന്നത് കറുമൂസ കറുമത്തി കറുത്തക്കായ് എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക എന്നുള്ളത് ഒന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ കാരണം എല്ലാവർക്കും ഒന്ന് അറിയാലോ എന്തൊക്കെ ഏതൊക്കെ നാട്ടിൽ പറയാമെന്നുള്ളത് നിങ്ങളൊക്കെ കമൻ്റ് മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്കത്തൊരു പ്രചോദനമാവുള്ളൂ അപ്പോൾ താ ഞാൻ ഒരു ഇല പപ്പായൻ്റെ ഒരു ഇല എടുത്തിട്ട് ചെറുതായിട്ട് നമ്മൾ ചീരക്കരിയല്ലേ അതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ഇത് തൂക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇത് ഞാൻ നല്ലോണം കഴുകിയിട്ടുള്ള ഇലയാണ് ആണ് കിട്ടാം ഇനിയിപ്പോൾ കൈകൾ കുറഞ്ഞാലും മുമ്പത്തെ പോലൊന്നുമല്ല പൊടിയൊന്നും പാറൂല പൊടി പാറിയതൊക്കെ ഉണ്ടെങ്കിലും പോയിട്ടുണ്ടാവും നല്ല മഴയാണല്ലേ അപ്പോൾ ഈ ഒരു മഴക്കാലത്തേക്കൊക്കെ പറ്റി അടിപ്പൊളിയൊരു വീടിയാണ് കിട്ടാം അപ്പോൾ ആ ഒരു പപ്പായ തൂക്കിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്കൊരു രണ്ട് രണ്ടര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ വെള്ളം കൂടെ ഒഴിച്ചു കുടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം നല്ല നാടൻ മഞ്ഞൾ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം തിളച്ചിട്ട് ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിലും കൂടി നമുക്കിത് നല്ലോണം തിളപ്പിച്ച് വേവിച്ചിട്ട് എടുക്കണം കേട്ടോ അപ്പോൾ ഈ മഞ്ഞൾ പൊടിയും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഗ്യാസ് സ്റ്റോവിൽ വെച്ചതിന് ശേഷം നമുക്ക് ചെറിയൊരു പരിപാടി പരിപാടിയുണ്ട് അതെന്താണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ഒരു ചായ നല്ലൊരു അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിയൊക്കെ അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ അതും തീമൊക്കെട്ടെ പിന്നെ ആണെങ്കിൽ ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഒരിക്കലും ഇങ്ങളിത് ഉണ്ടാക്കിയാ പിന്നെ ഉണ്ടാക്കാതിരിക്കൂല എന്നുള്ള ഉറപ്പാണ് കാരണം ഇതിനൊരു അത്രക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു രുചി ഉണ്ട് ഇതിന് അപ്പൊ ആ രുചി കിട്ടാനൊക്കെ ഇത് എങ്ങനെ ആരക്കണെന്നും ഇതിൽ എന്തൊക്കെ ചേർക്കണമെന്നും ഇത് എത്രത്തോളം എങ്ങനെയൊക്കെ എന്നൊക്കെ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പൊ അരി വെള്ളത്തിടുന്നതും അതേപോലെ തന്നെ കുതിർക്കാൻ വെച്ചതും അതിന്റെ വീഴൊന്നും ഞാൻ എടുത്തിട്ടില്ല അതിപ്പോൾ എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണല്ലോ അരി വെള്ളത്തിട്ടാ കുതിർക്കുക അപ്പൊ പക്ഷെ ആ ഒരു അരി വെള്ളത്തിട്ടിട്ട് കുതിർക്കാൻ വെച്ചിട്ട് സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറാണ് അപ്പൊ ഒരു നാല് മണിക്കൂർ സമയം ഞാനൊരു രണ്ട് ഗ്ലാസ് അരി എടുത്തുകാണ്ട് നല്ലവണ്ണം കഴുകി വെള്ളത്തിലിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു മിക്സിന്റെ ജാർക്ക് വാരി ഇട്ടതിന് ശേഷം ചെയ്തതെന്നുവെച്ചാല് ഈ ഇത് അതേപോലത്തെ രണ്ട് ബൗള് ഒരു ബൗള് ചോറും ഒരു ബൗള് തേങ്ങയും പിന്നെന്ന് പറഞ്ഞാൽ അതേ ഇതിന് തന്നെയാണ് നമ്മളിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് രണ്ട് കപ്പൊക്കെ അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം തീക്കി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ കുലക്കി വെക്കും അപ്പം ആ വെള്ളം ആ ഒരു അരിന്റെയും ചോറിന്റെയും തേങ്ങിൻ്റെയും മേലെ കണ്ട് നിന്നാൽ അതാണ് കേട്ടോ കറക്റ്റ് പിന്നെ ഞാൻ പറഞ്ഞുതരാം ഒന്നും നോക്കാനില്ല നമ്മൾ ഓട്ടട മാവ് എങ്ങനെയാണോ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മാവ് നിൽക്കേണ്ടത് ഇതിൽ ബെറ്റർ അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ പോട്ടണമാവ് എല്ലാവർക്കും അറിയണ ഒരു കാര്യമല്ലേ പക്ഷെ നമ്മൾ ഇത് അരക്കുക നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഇത് ചുട്ടെടുക്കുക നമ്മൾ എത്രത്തോളം ഫ്ലെയിം വേണം അതിനനുസരിച്ചിട്ടാണ് നമുക്കുള്ള സ്പോഞ്ച് പോലുള്ള പഞ്ഞുകെട്ടായിട്ടുള്ള ഈ ഒരു ഇത് നമുക്ക് കിട്ടണത് അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പറയേണ്ട നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നോക്കിക്കോളി അപ്പൊ ഇതെല്ലാം കൂടി അരിച്ചിട്ടോ പിന്നെ ചോറ് എന്ന് പറഞ്ഞാല് നമ്മൾ എത്ര എണ്ണം അരി എടുക്കണേ അതിന്റെ കാ ഭാഗാണ് ചോറ് എടുക്കേണ്ടത് നമ്മളൊരു രണ്ട് ഗ്ലാസ് അരി എടുക്കണെങ്കിൽ ഒരു കാ ഗ്ലാസ് അരിയെടുക്കുക അല്ല ചോറ് എടുക്കുക അതുപോലെ തന്നെ കാ ഗ്ലാസ് തേങ്ങ എടുക്കുക പിന്നെ തേങ്ങന്റെ കാര്യം തന്നെ ചോറിന്റെ മാതിരിയല്ല തേങ്ങ എത്ര കൂടണോ അത്രത്തോളം രുചി കൂടേ അപ്പൊ ഇതാ ഞാൻ അരച്ചിട്ടോ നല്ലോണം അരച്ച് ഇനിയിപ്പോൾ ഒരു ചെറിയ തരി പോലെ ഉണ്ടാ കുഴപ്പമൊന്നുമില്ല നമുക്ക് നീർദോശ ഉണ്ടാക്കുന്ന പോലെ ആയിട്ട് അരിയൊന്നും വേണ്ട പിന്നെ നമുക്ക് സാധാരണ ഓട്ടടക്ക കരിണ പോലെ അരിഞ്ഞാൽ തന്നെ മതിയാവും അപ്പൊ അത് അരച്ച് ഞാൻ ഇതാ ഒരു പാത്രത്തിൽ കൊഴിച്ച് അതിലേക്ക് ലേശം ബേക്കിംഗ് സോഡ ഒരിത്തിരി ഇട്ടാ ഒരുപാട് പൊങ്ങി വരി ഒന്നും വേണ്ട നമുക്ക് ഒരു ബാറ്ററി ഒന്ന് സോഫ്റ്റ് ആകുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉഴുന്ന ദോശ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വേണ്ടിവരും നമുക്ക് എന്ത് ഇത് നമ്മളെ ബേക്കിംഗ് പൗഡർ പക്ഷെ ബേക്കിംഗ് സോഡ പക്ഷേ ഇത് ചെറുതായിട്ടൊരിത്തിരി അളവില് ചേർക്കണുള്ളും ഒരു പിഞ്ച് അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ലേശം ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി നോക്കുമ്പോൾ കുറച്ചും കൂടെ കുറവുണ്ട് അപ്പോൾ ഒന്നും കൂടി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണ്ട കേട്ടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഈ അരി അരക്കണ സമയത്ത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നും വരുമില്ല ഞാനിപ്പോൾ അരി ഇട്ട് അരക്കണ സമയത്ത് ഞാൻ ഇടണം എന്ന് കരുതിന് പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ മറന്നുപോയി അപ്പോൾ ഏതായാലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി കൊടുത്തിട്ട് ഇട്ടുകൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുക എന്നിട്ട് ഞാനിപ്പോൾ ഇത് രാവിലെ രാത്രിയിലാണ് അരച്ചെടുക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരു എട്ട് മണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി സമയമുണ്ട് അപ്പൊ അത് ആ അരിയൊക്കെ അരച്ചപ്പോഴേക്കും നല്ലോണം ആ ഒരു പപ്പായ മഞ്ഞളും വെള്ളം കൂടെ നല്ലോണം തിളച്ച് തിളച്ച് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ നിങ്ങൾ കാണണുണ്ടോന്നൊന്നും എനിക്കറിയില്ല രാത്രിയിലാണ് ഞാൻ അത് ചെയ്യണത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ അപ്പൊ തിളക്കുന്നതാ ഈ പിന്നെ എന്താ അറിയോ ഈ ഒരു തൂക്കന്ന് നല്ലോണം ആവി പൊങ്ങണ്ട് കാരണം നമ്മൾ മലഞ്ച പാത്രത്തിലാണെങ്കിൽ ആവി പലയിടത്തും പോകും പക്ഷേ ഇതിങ്ങനെ മൂടി നിന്ന് വന്ന് തിളച്ചത് കൊണ്ട് തന്നെ ആവി ഈ ഒരു ക്യാമറ ബൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് തെളിഞ്ഞു കാണണുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ ഏതായാലും ഞാൻ അത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതാ ഇലൊക്കെ കളർ ചേഞ്ച് ആയിട്ടുണ്ട് ഇനി നമുക്കിതെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമുക്ക് തലവേദന ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇവയൊക്കെ പനി വരാൻ സാധ്യതയിട്ടില്ലേ അധികം ഹോസ്പിറ്റലിലേക്കൊന്നും പോയി നോക്കണം അപ്പോഴാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഓ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ എല്ലാം ഒരുപാട് പേരുണ്ടാവും ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയാൽ നല്ലോണം ആളെ കാണട്ടോ അധികം ആളുകൾക്കും ഇതാണ് ചുമ ജലദോഷം കഫക്കെട്ട് പനി ഇതേ ഉള്ളൂ ഞാനിപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അധികം ആളുകളും ഈ ഒരു പ്രശ്നത്താൽ വന്നവരാണ് അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോകണേലും കുഴപ്പമൊന്നുമില്ല പക്ഷെ അതിൻ്റെ ഇടയിലൂടെ ഇത് നിങ്ങളൊന്ന് ഇതുപോലെ ചെയ്തിട്ട് ഒന്ന് ആവി പിടിച്ചു വെക്കുക ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യങ്ങൾ ഇത് ആവി പിടിച്ചു കഴിഞ്ഞാൽ കാണാൻ മക്കളെ അത്ഭുതം ഈ ഒരു പപ്പായലക്ക് നമുക്ക് എത്ര നേർക്കെട്ടുണ്ടെങ്കിലും ജലദോഷം കഫക്കെട്ട് പനിയൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു മഞ്ഞളും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു തളച്ച വെള്ളത്തിൻ്റെ ആവി നമ്മൾ കൊണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ അസുഖം എങ്ങോട്ടാ പമ്പ കടലെന്ന് അറിയില്ല പിന്നീട് നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ചെയ്യട്ടെ നമുക്ക് ഈ വെള്ളം അപ്പോൾ ഇതുങ്ങൾ ഇങ്ങനെ ചെയ്യാം ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യങ്ങളൊന്നാവി പിടിച്ചോളി കിട്ടില്ലെന്ന റിസൾട്ടാണ് ഏതായാലും നമുക്ക് ആ ഒരു കടി കാണാം പിന്നെ നമുക്ക് നല്ല ചൂടുകാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒത്തിരി ഒരു പിഞ്ചുപോലും ബേക്കിങ് സോളേണ്ട ആവശ്യമില്ല കേട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ് ഒക്കെ പകരം ഒരു അല്പം ഈസ്റ്റ് ചേർത്ത് എടുത്താൽ മതിയാവും ഒരുപാട് വേണ്ടട്ടോ ഒരുപാട് പൊങ്ങി വരേണ്ട ബാറ്ററല്ലത് അപ്പം അതുകൊണ്ട് തന്നെ അതാ ഏകദേശം രാവിലെ ഒരു ആറ് ഒക്കെ ആയിട്ടുണ്ട് ഏകദേശം അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതെങ്ങനെയാണ് കേട്ടോ അത് നിൽക്കുന്നത് ഒരുപാട് പൊങ്ങിയിട്ടില്ല ഒരുപാട് വീട് നോരേ ഒന്നും വന്നിട്ടില്ല കേട്ടോ നമ്മൾ സാധാരണ ഇഡലി മാവ് എടുക്കുന്ന പോലെ ഉഴുന്നതോഷനൊക്കെ മാവ് ഉണ്ടാക്കുന്ന പോലെ ഒന്നുമല്ല ചെറുതായിട്ടൊരു പഞ് ഒരു ഇതായിട്ടുണ്ട് ഒരു സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ് അത്രയേ ഉള്ളൂ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചുട്ടെടുക്കാന്നുള്ളതാണ് അപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഉണ്ണിയപ്പത്തിന്റെ ചട്ടി ചട്ടിയുണ്ട് ഞാൻ എടുക്കണ നിങ്ങൾക്ക് വേണമെങ്കിൽ മോശിക്കല് ചട്ടിയിൽ ഏത് പാത്രത്തിലും ചുട്ടെടുക്കുക പക്ഷെ നമുക്ക് എന്താ പറയുക ഈ ഒരു ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഉഴുന്ന ദോശ അങ്ങനെ ചുടുമ്പോൾ നമ്മൾ ഒരു ഒരു കയ്യിൽ ദോശ ഒഴിച്ച് കഴിഞ്ഞാൽ അത് വേവണവരെ നമുക്കൊരു ദോശയിൽ കിട്ടുകയുള്ളൂ പക്ഷേ ഈ ഒരു ചട്ടിയിൽ നമുക്ക് മൂന്ന് നാല് കയ്യിൽ വരെയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഓരോ വഴ്സിലും ഓരോ കുഴിയിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്കൊരു നാല് ദോശ വീണ് നാല് ഓട്ടട വേവണ് ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരുപാട് കിട്ടും അതാണുള്ളത് അപ്പം എന്ന് വെച്ചാൽ ഈ ഒരു ചട്ടി ഞാനിപ്പോൾ ഒരു ഇൻഡാലയത്തിൻ്റെ ചട്ടിയാണ് നോൺ സ്റ്റിക്കിന്റെ നല്ല ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും അങ്ങനെ ഉണ്ട് അങ്ങനെ എടുക്കുക എനിക്ക് ഇവിടെ ഉണ്ട് പക്ഷെ എന്താ വച്ചാല് സാധാരണക്കാര് സാധാരണക്കാരെന്ന് പറയുന്നത് ഞാനിപ്പോൾ യൂട്യൂബിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ വാങ്ങുന്നത് ഇൻ്റർ താതേ ഉള്ളത് ഈ ഒരു ചട്ടിയാണ് അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കണം പക്ഷെ ചുട്ട് കഴിയാൻ നേരത്തൊക്കെ വേണമെങ്കിലും അങ്ങനെ അടുപ്പത്തൊക്കെ വെച്ചിട്ട് മറ്റേലും ചുടും അത് വേറെ പക്ഷെ ഒന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല അപ്പം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചട്ടി ചൂടായതിനു ശേഷം ലേശം ഓലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ നമ്മൾ ഉണ്ണിയപ്പം ചിട്ടണ പോലെ എണ്ണ അര ആക്കി അതിക്ക് ഒഴിച്ചെടുക്കല്ല വേണ്ടത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി എന്നിട്ട് എന്ത് ചെയ്യുക നമുക്ക് കുറേശം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കുഴി നിറച്ചൊഴിച്ചെടുത്തോളിട്ട് ഒരുപാട് പൊങ്ങി പോകുന്നുള്ള വേജാറൊന്നും വേണ്ട അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക ലോ ഫ്ലെയിമൊക്കെ മാറ്റുക ലോ ഫ്ലെയിമെന്ന് പറഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലല്ല ലോ ഫ്ലെയിമിൽ മാറ്റിയിട്ട് ആ ഒരു നല്ല ഇൻ്റൽ നല്ലോണം ചൂടായതല്ലേ ആ ഒരു ചൂടിൽ കിടന്നിട്ടാണ് നമ്മുടെ ഈ ഒരു അപ്പം വേണ്ടത് അപ്പം ഈ ഒരു കുഞ്ഞ് അപ്പം നമ്മൾ വെള്ളപ്പം ഉണ്ടല്ലോ വെള്ളപ്പത്തിൻ്റെ അതേ മാവാണ് അപ്പം വെള്ളപ്പം കുഞ്ഞ് കുഞ്ഞിയാക്കി ആക്കി എടുക്കണ പോലെയാണ് ഇത് നിൽക്കുന്നത് അപ്പൊ എന്താ വെച്ചാൽ നമ്മളിതില് കുറച്ച് ബേക്കിംഗ് സോഡൊക്കെ ഇട്ടുകൊണ്ട് നല്ല സ്പോഞ്ചാണ് പിന്നെ നല്ല സ്പോഞ്ചായിട്ട് ഹാർഡ് ആകാതെ കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചട്ടി ചൂടാക്കി ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ പെട്ടെന്ന് എന്നിട്ട് ഒരു നമ്മൾ സാധാരണ ഒരു അഞ്ച് മിനിറ്റ് വേണ്ട ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് നല്ലോണം കുക്കായിട്ടുണ്ടാവും നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും അപ്പോൾ എന്താ അറിയാം ഇനിയിപ്പോഴത്തേക്കും കറിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ കറി ഒന്നും വേണ്ട നല്ല ചായൻ്റെ കൂടെ നല്ല ചൂടുള്ള ചായേൻ്റെ കൂടെ അത് എടുത്തിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ആ ഒരു തേങ്ങൻ്റെയും ചോറിൻ്റെയും അരിയും എല്ലാം കൂടെ ഉള്ള ആ ഒരു പ്രത്യേക രുചിയുണ്ടല്ലോ ഭയങ്കര ആണ് ഇട്ടത് പിന്നെ തലേന്ന് അരച്ചി ചീ അച്ചിട്ട് പുളിയൊന്നും ഇല്ല ഇനിയിപ്പോൾ പുളിക്കണം ുന്നുണ്ടെങ്കിൽ ഒന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുത്താൽ മതിട്ടാൽ തലേന്ന് രാത്രി നമ്മൾ അരച്ചിരിക്കുമ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് കൈ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് പുളിഞ്ഞൊക്കെ കിട്ടും അപ്പം പുളിയൊന്നും ആക്കിയിട്ടില്ല അപ്പോൾ ഏതായാലും ഈ ഒരു കടി നിങ്ങൾ എന്താ വെച്ചാൽ ഒരൊറ്റ വട്ടങ്ങളുണ്ടാക്കി നോക്കിയാണെങ്കിൽ നമ്മൾ എല്ലാവരും വീട്ടിലുണ്ടാവില്ല ഉണ്ണിപ്പിച്ചിട്ടി പിന്നെ ആണെങ്കിൽ ഈ രാവിലെ ഉണ്ടല്ലോ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഈ രാവിലെ നമുക്ക് ഇനിയിപ്പോൾ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ടാണ് പിന്നെ പുട്ടാട്ടെ എന്തായാലും നമുക്ക് ഇത്രയും എളുപ്പമുള്ളൊരു കാരണം നമ്മൾ നമ്മൾ ചുണ് തേങ്ങ ചരികി പിന്നെ അങ്ങട്ടാക്കി ഇങ്ങോട്ടാക്കി ഇതൊക്കെ രാത്രിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് പിന്നെ ആണെങ്കിൽ ഇതീക്കൊരു പുട്ടക്കൊക്കെ എന്തായാലും നമുക്കൊരു കറിയൊക്കെ വേണ്ടിവരും ഇതിൽ കറി ഉണ്ടോന്ന ആവശ്യമില്ല ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതീക്ക് സാമ്പാർ അതുപോലെ തന്നെ ചട്നി ചമ്മന്തി ഒക്കെ കൂട്ടട്ടോ ഒക്കെ നല്ല കോമ്പ് തന്നെയാണ് അടിപൊളി കോമ്പാണ് ഇനിയിപ്പോൾ ചിക്കനോ ബീഫോ മീനോ എന്തുണ്ടെങ്കിലും അതൊക്കെ അടിപൊളി കോമ്പ് തന്നെയാണ് കുഴപ്പമൊന്നുമില്ല പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം ഞാൻ ഇപ്പം മുറിച്ച് മനസ്സിലാവും ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല ആരെടുത്താണ് നിൽക്കുന്നത് എല്ലാ രസമാണ് ഇട്ടത് കഴിക്കാൻ അപ്പം ഞാനിതാ മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട് അപ്പം ഞാൻ ഞാനിതീക്ക് കൂട്ടണ സാമ്പാറാണ് ഇനിയിപ്പോൾ സാമ്പാർ കൂട്ടാതെ തന്നെ ഇത് കഴിക്കുക ഞാൻ ആദ്യം രണ്ട് മൂന്നെണ്ണം എടുത്ത് ചായ കുടിച്ചിട്ടോ പിന്നെ എനിക്ക് വീഡിയോയിൽ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇവിടെ കാണിക്കണത് അപ്പം സാമ്പാറാണ് ഇട്ടുണ്ടാക്കണ അപ്പം സാമ്പാറിൽ ഞാൻ നേരം വൈകുന്നേരം നേരത്തൊക്കെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ വല്ലാതെ അങ്ങോട്ട് കഷ്ണങ്ങളൊന്നും മുറിച്ചെടുക്കില്ല അതുകൊണ്ട് തന്നെ ഇത് രാവിലെ ആയതുകൊണ്ട് പെട്ടെന്ന് റെഡിയാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് ക്യാരറ്റ് ആണ് കേട്ടോ ഈ ഒരു വലിയ വലിയ കഷ്ണമായി നിൽക്കണത് അതൊക്കെ അങ്ങനെ തന്നെ ചീന്തിയിട്ടൊന്നുമില്ല പക്ഷേ എനിക്ക് ക്യാരറ്റ് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിക്കാർ ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടി ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇപ്പൊ ഇങ്ങനെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അധികം കട്ട് ചെയ്യാതെ ചെയ്തതാണ് അപ്പൊ ഏതായാലും കട്ട് വയ്ക്കുകയാണെങ്കിൽ ഇതുങ്ങൾ കണ്ടില്ലേ നല്ല പഞ്ഞിക്കെട്ടാണ് കേട്ടോ അപ്പം എന്നാളിപ്പോൾ അതേമാതിരി ഞാൻ എന്തോരത് ചെയ്താൽ പറയണ്ട ഇങ്ങനെ നന്നാവും നമ്മൾ എന്ത് ചെയ്താലും ശരിയാവൂലാന്ന് ഒരു ശരിയാകാതില്ല ഇത് നിങ്ങൾക്ക് ആർക്കും എങ്ങനെ ചെയ്താലും ശരിയാണ് ഒരു സംഭവമാണ് പിന്നെ ഭയങ്കര എളുപ്പമാണ് രാവിലെ രാവിലെയൊക്കെ നമുക്കിത് ഉണ്ടാക്കിയ കുട്ടികൾക്കായാലും ഒരു കുഞ്ഞു ഉണ്ണിയപ്പങ്ങളാന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ ആ ഒരു മൈൻഡിലായിരിക്കും പോലെ ഇത് കഴിക്കുക നല്ല ഭംഗിയാണല്ലേ അല്ലേ കാണാൻ ഇതാ കുഞ്ഞു കുഞ്ഞു കുഞ്ഞി കാണാൻ നിക്കുമ്പോ നല്ല ഭംഗിയാണ് കാണാൻ അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ് അപ്പം എല്ലാവരും എന്ത് ചെയ്യണം ഇതൊന്നും ഉണ്ടാക്കി നോക്കണ്ട ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി പിന്നെ ഇതിന്റെ കറക്റ്റ് മാവിന്റെ പരിവം പറഞ്ഞാൽ നമ്മളെ ദോഷമാവല്ല മാവാണ് ആ ഒരു ലൂസിലും എന്നാൽ ഒരുപാട് ലൂസും ആവർത്തി ഒരുപാട് തിക്കുമായിരുന്നു ബാറ്റർ അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് പഞ്ഞി കെട്ടായിട്ട് നല്ല ആരെടുത്തിട്ട് നമുക്ക് കിട്ടുള്ളൂ ഇനിയിപ്പോൾ വെള്ളം കുറച്ചുണ്ട് വിചാരിച്ചിട്ട് നമുക്ക് ചട്ടിന്ന് കിട്ടായോ ഒന്നും ഇല്ല കേട്ടോ പിന്നെ എന്നാൾ ഈ ഹിന്ദാലയത്തിന്റെ ചട്ടിയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് ഇൻഡാലിയത്തിന്റെ ചട്ടിയിൽ എന്തുണ്ടാക്കിയാലും കിട്ടൂല ഇത് എങ്ങനെ കിട്ടണെന്ന് എന്താണറിയില്ല എനിക്ക് ഈ ഇന്റാലയത്തിന്റെ ചട്ടിയിൽ എല്ലാം വേഗം പെട്ടെന്ന് കിട്ടലുണ്ട് കേട്ടോ അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യാം പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്ക് എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോൻ്റെ ലെങ്ങ് കൂടേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ കേട്ടോ അപ്പോൾ എന്താ വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാം പിന്നെ കമൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് രേഖപ്പെടുത്തിക്കോളി കേട്ടോ അപ്പോൾ ഉള്ളൂ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിട്ട് വരട്ടോ അതുവരെയൊക്കെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്ലാമലൈക്കും